ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്ന നമ്പറിൽ ഡയൽ ചെയ്ത് ഫോൺ വിളിക്കുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തനാണ് പെരുവന്താനം മറ്റയ്ക്കാട്ട് 48 വയസ്സുള്ള എം.ജി. പ്രസാദ്. ഒരാളെ ഫോൺ വിളിക്കാൻ നമ്പറിനായി ഫോണിലെ കോണ്ടാക്ട്സിലോ ഡയറിയോ നോക്കേണ്ടതില്ല. എല്ലാം പ്രസാദിന്റെ മനസ്സിന്റെ ഡയറിയിൽ കൃത്യം.
94 95 68 60 61. സന്തോഷം മുതുകാട് ഓട്ടോ. കൃത്യമല്ലേ? ഹലോ സന്തോഷേ, പ്രസാദാണേ. എടാ പ്രസാദാടാ, എടാ ഇവിടെ ഒരു കാണാതെ നമ്പർ അറിയാമെന്ന് പറഞ്ഞ് ഷൂട്ടിങ് നടക്കുക വീട്ടിലേ.
ഒരാളെ വിളിക്കാനായി ആരംഭിക്കുമ്പോൾ മനസ്സിൽ നമ്പർ ഒഴുകിയെത്തും. പോലീസ് സ്റ്റേഷൻ മുതൽ ചായക്കടക്കാരന്റെ നമ്പർ വരെ മനസ്സെന്ന മെമ്മറി കാർഡിൽ പ്രസാദ് സേവ് ചെയ്തിരിക്കുകയാണ്. ഓട്ടോറിക്ഷ, ചായക്കട, പച്ചക്കറിക്കട, പൈനാപ്പിൾ മർച്ചന്റ്, നിരവധി റിസോർട്ട് ഉടമകൾ എന്നുവേണ്ട നാട്ടിലെ ആരുടെ ഫോൺ നമ്പർ വേണമെങ്കിലും പ്രസാദിനെ സമീപിച്ചാൽ മതി. ചോദിക്കുന്ന താമസം നിമിഷങ്ങൾക്കുള്ളിൽ പ്രസാദിന്റെ നാവിലൂടെ നമ്പറെത്തും. ആരുടെയെങ്കിലും നമ്പർ വേണ്ടവർ പലപ്പോഴും പ്രസാദിനെ സമീപിക്കുകയാണ് പതിവ്.
അപ്പോൾ എൻ്റെ കാര്യം വെച്ചാൽ എനിക്ക് സ്വപ്നം കണ്ടാലും ഒരു 15 വർഷത്തെ സ്വപ്നം വരെ എൻ്റെ ഉള്ളിലുണ്ട്. ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കാര്യം നമുക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. മൊബൈൽ നമ്പർ 200 ചില്ലുവാനും മൊബൈൽ നമ്പർ കാണാമെന്നറിയാം. ഇപ്പം ചോദിച്ചാൽ ഒരു ഇന്ന ആളുടെ പേര് വെച്ച് ചോദിച്ചാൽ എൻ്റെ മൊബൈൽ നമ്പർ പെരുവന്താനത്തെ അപേക്ഷിച്ച ഒരാളുടെയാണ് ഞാൻ പറഞ്ഞു തരാം. ആളുടെ നമ്പർ ചോദിക്കുന്നത് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ചേട്ടൻ നമ്പർ 94 47 86 79 47, എൻ്റെ പെങ്ങളുടെ നമ്പർ 97 47 36 33 14, എൻ്റെ ചേട്ടൻ നമ്പർ 81 568 47 143. പിന്നെ എൻ്റെ സഹപാഠിയായ മനോജിന് 95 260 32 807. പിന്നെ മോനപ്പാടൻ നമ്പർ 95 94 47 30 64 29. പിന്നെ ആ വിളിക്കുന്ന ഓട്ടോക്കാർ പാച്ച് 94 47 911 439. അങ്ങനെ പരിക്കുട്ടിയാണ് 99 61 0 34 772. അങ്ങനെ സോജി 94 47 20 94 47 94 47 20 16 29 സോജി. അങ്ങനെ ഒരുപാട് നമ്പറുകൾ കാണാൻ അറിയാം. പിന്നെ ചോദിച്ച ആരുടെ നമ്പരെ ഞാൻ ഇപ്പോൾ പറഞ്ഞു.
ആ പൈനാപ്പിളുകാരൻ്റെ നമ്പർ എന്ന് പറഞ്ഞേ.
പൈനാപ്പിളിലെ 90 48 63 72 52.
ചായക്കട,
ചേക്കട
ആ കൊടുത്തിലെ ചായക്കടക്കാരനില്ലേ? അല്ല, പൈനാപ്പിളാണ്.
89 212 86 386.
ഫോൺ നമ്പർ സേവ് ഇല്ലാത്ത.
തുളസി 98 47 68 40 79.
പിന്നെ ആ പോലീസ് സ്റ്റേഷൻ നമ്പർ എന്ന് പറഞ്ഞു.
0480 203 47.
ഈ ഫോൺ നമ്പറൊന്നും സേവ് ചെയ്ത് വെക്കുന്നില്ല ഫോണിൽ അങ്ങനൊരു.
ഇല്ല, തലച്ചോറില്ല. ഒരു നമ്പർ 3 പ്രാവശ്യം കേട്ടാൽ ഞാൻ പിന്നെ പറയും. ഇനി ഒരുപാട് നമ്പർ പറയാനുണ്ട്. അതായത് മന്ന ഹോട്ടൽ 94 95 114 486. സുധീഷ് 95 44 044 691. അങ്ങനെ ഒരുപാട് നമ്പറുണ്ട്. പിന്നെ നിങ്ങളത് അങ്ങനെ പറയുമ്പോൾ നിങ്ങളവർക്ക് ശരിയാണോ ഇല്ലയോ എന്ന്.
പ്രസാദിന്റെ മെമ്മറി കാർഡിൽ ഇല്ലാത്ത ഒരു നമ്പറും പെരുവന്താനത്തില്ല. 7 വർഷം മുൻപാണ് പ്രസാദ് മനസ്സിൽ നമ്പർ ഫീഡ് ചെയ്ത് തുടങ്ങിയത്. മൊബൈൽ ഫോണിൽ നമ്പർ സേവ് ചെയ്യുന്ന ബുദ്ധിമുട്ട് ഓർത്താണ് മനസ്സിൽ കുറിച്ചു തുടങ്ങിയത്. അതാണ് ഇപ്പോൾ ഇത്രയും വലിയ മെമ്മറിയായി മാറിയത്. ആൻഡ്രോയിഡ് ഫോൺ ഇല്ലാത്ത പ്രസാദിന്റെ കൈവശമുള്ളത് ഒരു സാധാരണ ഫോൺ മാത്രം. അതിൽ ഒരു നമ്പർ പോലും സേവ് ചെയ്തിട്ടുമില്ല. നമ്പർ മാത്രമല്ല പ്രസാദിന്റെ മനസ്സിന്റെ കാർഡിൽ സൂക്ഷിച്ചിരിക്കുന്നത്. 16 വർഷം മുൻപ് കണ്ട സ്വപ്നങ്ങൾ പോലും പുത്തൻ പോലെ വിവരിക്കുമ്പോൾ ഇത് ആളുകൾക്ക് വിശ്വാസം തോന്നണമെന്നില്ലെന്ന് പ്രസാദ് തുറന്നു പറയുന്നു. 7ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പ്രസാദിന് അക്കാലത്തെ സാമ്പത്തിക പ്രയാസമാണ് പഠനം നഷ്ടമായതെന്ന് പറയുമ്പോൾ മുഖത്ത് സങ്കടം. ഹോട്ടലുകളിലും റിസോർട്ടുകളിലും വിവാഹ ചടങ്ങുകളിലുമെല്ലാം പാചകക്കാരനായ പ്രസാദിന്റെ കൈപുണ്യം പറയാൻ നാട്ടുകാർക്ക് നൂറുനാവ്. കോളേജ് വിദ്യാർത്ഥികൾ വിനോദയാത്ര പോകുമ്പോൾ പാചകക്കാരനായി ഒപ്പം പോകുന്നത് പ്രസാദാണ്. നോർത്ത് ഇന്ത്യൻ ഭക്ഷണമടക്കം എല്ലാ ഭക്ഷണത്തിനും പ്രസാദ് നല്ല കുക്ക് തന്നെ. മൂന്നാർ, ബാംഗ്ലൂർ, മലയാറ്റൂർ, വേളാങ്കണ്ണി തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ പാചകക്കാരനായിട്ടുണ്ട്. കൂട്ടുകാരിൽ ചീപ്ലി എന്ന് അറിയപ്പെടുന്ന പ്രസാദിന് ഇരട്ടപ്പേര് തന്റെ പേരിനേക്കാൾ അഭിമാനമാണ്. ആരോടും പിണക്കമില്ലാത്ത പ്രസാദിന് വലിയ സുഹൃത്ത് വലയമാണ് ഉള്ളത്. വയസ്സ് 48 അവിവാഹിതനാണ്. ഇഷ്ടപ്പെട്ട പെണ്ണിനെ നഷ്ടപ്പെട്ടതിനാൽ വിവാഹം വേണ്ടെന്ന് വെച്ചതാണെന്ന് പറയുന്ന പ്രസാദിന് തെല്ലും വിഷമവുമില്ല. സഹോദരങ്ങളായ പ്രകാശ്, ഓമന എന്നിവർക്കൊപ്പമാണ് താമസം. തന്റെ മനസ്സിന്റെ മെമ്മറി കാർഡിൽ ഇനിയും സ്പേസ് ഉണ്ടെന്നും കൂടുതൽ നമ്പറുകൾ ഇനിയും സേവ് ചെയ്യുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട ചീപ്ലി.